Yes, welcome back to Magic Logic. ഞാൻ ആർജെ റായി ആണ്. അപ്പൊ ഇന്ന് ടീച്ചേഴ്സ് ഡേ ആയിട്ട് എന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ടീച്ചർ മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം തേടിയെത്തിയ Government Manavedam Vocational Higher Secondary സ്കൂളിലെ VHSE biology ടീച്ചറായിട്ടുള്ള VG Leenakumari ടീച്ചറാണ്. മാം, ക്ലാസ്സിലെ കുട്ടികളുടെ ഒരു ഫേവറേറ്റ് ടീച്ചറാവുക എന്നുള്ളത് അതൊരു റിസ്ക് പിടിച്ച ഒരു പണി തന്നെയാണ്. അതായത് നമുക്ക് എന്താണ് ആ ഒരു ടീച്ചർ എടുക്കുന്ന കാര്യങ്ങൾ, ആ ഒരു പഠന രീതി, അതുപോലെ തന്നെ ആ ഒരു സബ്ജക്റ്റ്, ഇതിനോടൊക്കെ നമുക്ക് എന്താണ് ഒരു ഇഷ്ടം തോന്നണം അല്ലേ? പ്രത്യേകിച്ച് കുട്ടികളോടുള്ള ഒരു പഠന രീതിയൊക്കെ വെച്ചിട്ടാണ് നമുക്കൊരു ഇഷ്ടം തോന്നുക. എങ്ങനെയാണ് ടീച്ചറുടെ പഠന രീതി?
വളരെ നല്ലൊരു ചോദ്യമാണ്. ഭാഗ്യവശാൽ ഇതുവരെയും ഞാൻ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ കുട്ടികൾ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് കേട്ടിരിക്കാറുള്ളത്. ഒരിക്കൽ പോലും ഈ ടീച്ചർ ക്ലാസ്സിൽ വരണ്ടായിരുന്നു എന്നൊരു സംഭാഷണമോ ഒരു മുഖഭാവമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല ഇതുവരെയും. പിന്നെ ക്ലാസ്സിൽ ഞാൻ നല്ലൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ടീച്ചറാണ്. പഠിപ്പിക്കുമ്പോൾ അവരെ നന്നായിട്ട് പഠിപ്പിക്കണം, അവർ നന്നായിട്ട് കേട്ടിരിക്കണം, കൊടുക്കുന്ന വർക്കുകൾ കൃത്യസമയത്ത് ചെയ്യണം. അതൊക്കെ കൃത്യതയോടെ തന്നെ ഞാൻ വിലയിരുത്തുകയും ചെയ്യും. പക്ഷേ ക്ലാസ്സിൽ നമ്മൾ ഫുൾ ടൈം പഠിപ്പിക്കാറില്ലല്ലോ. നമ്മൾ കുറച്ച് സമയം അവരോട് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറയും, അവരുടെ കാര്യങ്ങൾ കേൾക്കും, പിന്നെ അവർക്ക് കുറച്ച് മോട്ടിവേഷൻ കൊടുക്കും. അങ്ങനെ കുറേ സാഹചര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നതിനിടയിലും അവരെ ഒന്ന് ആ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് കൊണ്ടുവരാൻ, ഇടയ്ക്ക് അവർ ഡിസ്ട്രാക്റ്റഡ് ആവും, അപ്പോൾ തിരികെ കൊണ്ടുവരാൻ ഒക്കെ നമ്മൾ പല പ്രയോഗങ്ങളും നടത്തും. അങ്ങനെയാണ് നമ്മൾ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. അല്ല, എന്നാൽ മാത്രമേ കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ. 45 മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ കണ്ടിന്യൂസ് ക്ലാസ് ആയാൽ നമുക്ക് പോലും അത് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കുറച്ച് മറ്റു കാര്യങ്ങളും കൂടെയൊക്കെ പറഞ്ഞ് കുട്ടികളെ ഇടയ്ക്ക് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യിച്ചിട്ട് വേണം പിന്നെ അടുത്ത കണ്ടന്റിലേക്ക് കടക്കാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ബയോളജി സബ്ജക്റ്റ് വളരെ ഇഷ്ടമാണ്. ഒരുപാട് കുട്ടികൾ ടീച്ചർ പഠിപ്പിക്കുന്നത് രീതി കണ്ടിട്ടും സബ്ജക്റ്റിനെ ഇഷ്ടപ്പെട്ടിട്ടും ഹയർ സ്റ്റഡീസിന് സുവോളജി തന്നെ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് കുട്ടികൾ അത് തിരഞ്ഞെടുത്ത് നല്ല രീതിയിൽ PhD ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ ഈ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് നന്നായി പഠിച്ച് MBBSനും ഒക്കെ ജോയിൻ ചെയ്തവരുണ്ട്. പക്ഷേ ക്ലാസ്സിൽ ഇങ്ങനെയൊക്കെ സ്ട്രിക്റ്റ് ടീച്ചറാണെങ്കിലും പുറത്ത് ഞാൻ അവരോട് വളരെ ഫ്രണ്ട്ലിയാണ്. അവരുടെ ഒരു കൂട്ടുകാരിയെ പോലെയാണ്. ഏജ് ഡിഫറൻസ് ഉണ്ട്. ഞാൻ പിന്നെ 17 വർഷമായി സർവീസിൽ കയറിയിട്ട് എങ്കിൽ പോലും ഇപ്പോഴും കുട്ടികളുടെ പ്രായത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയുന്നുണ്ട്. അവരുടെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ഒക്കെ പങ്കാളിയാവും. അപ്പോൾ പുറത്ത് അത്രയും സ്നേഹം കാണിക്കുന്ന ഒരു ടീച്ചർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവരും അതേ സ്നേഹത്തിൽ നമ്മളെ കേട്ടിരിക്കും, അതേ സന്തോഷത്തോടെ നമ്മളെ സ്വീകരിക്കും. അല്ലാതെ ഒരു തരത്തിലുള്ള ദേഷ്യമോ അല്ലെങ്കിൽ പിന്നെ വിമുഖതയോ ക്ലാസ്സിൽ ഒന്നും തന്നെ അവർ കാണിക്കില്ല.
ഓക്കെ, എനിവേ ടീച്ചറുടെ അടുത്ത് ഇനിയും കുറച്ചുകൂടെ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാട്ടുകൾക്ക് ശേഷം. You listening to My Radio 90 FM, കേട്ടറിഞ്ഞ് കൂട്ടുകൂടാം.